ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഇത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ്, പക്ഷെ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഏറ്റവും കൂടുതൽ കാരണക്കാരായിട്ടുള്ളത് ഇവർ തന്നെയാണ്. ഈ നാറ്റക്കോയ തങ്ങളുടെ വീഡിയോ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്തു. സത്യത്തിൽ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ നേരം വെളുക്കുമ്പോൾ ലൈവിൽ വന്നിട്ട് വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങൾ, ഫാത്തിഹ പോലും നേരാവണ്ണം ഓതാൻ അറിയാത്ത ഇയാളൊക്കെ തങ്ങളാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെയൊക്കെ പൊളിച്ചടുക്കുന്ന രീതിയിൽ വളരെ വ്യക്തമായ രീതിയിൽ ഇയാൾ ആരാണ് എന്ന് പറയുന്നത് ഒരു വീഡിയോ ഇപ്പൊ വന്നിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിനോടൊപ്പം നിന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുടെ വാപ്പ ഇദ്ദേഹത്തെ വളർത്തിയതും അതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാറ്റക്കോയ തങ്ങളുടെ ഒരു ഭീഷണി വന്നിട്ടുണ്ട്. അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന നിങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചോളുക, അദ്ദേഹത്തിന്റെ ഫോട്ടോ വെക്കുന്നവർ ശ്രദ്ധിക്കുക. ഹൈക്കോടതിയിലേക്ക് പുള്ളി പോയിട്ടുണ്ട്. കാരണം വിമർശിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല, വിമർശിക്കും തോറും ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വേട്ടാവളിയൻ എന്തിനാണ് ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്? അപ്പം ഇതിനകത്ത് കള്ളത്തരങ്ങളുണ്ട്. ഇയാൾ കാണിക്കുന്ന എല്ലാം ശുദ്ധ അസംബന്ധവും കള്ളത്തരവും വെട്ടിപ്പുമാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇയാൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ ഇദ്ദേഹത്തെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ നൂറുകണക്കിന് ആൾക്കാർ ഇനി വീഡിയോയുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വരുമെന്നുള്ള കാര്യം ഇയാൾ മറന്നുപോകുന്നു. ഇയാൾ ഒരു മണ്ടനാണ് എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്. കുറെ ആൾക്കാരുണ്ട് ഇത് ഇതണക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വീഡിയോകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഒരു പുതിയ ഒരു ലേറ്റസ്റ്റ് ഒരു സാധനം വന്നിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇസ്ലാമിനെ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ ചിരിക്കാനും കളിയാക്കാനും വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചിട്ടുള്ള ചില വിഡ്ഢി കോമരങ്ങളാണ്. നിങ്ങൾ ഇത് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ ഈ ഒന്ന് വീഡിയോ കേൾക്കുക. കേട്ടിട്ട് നമ്മുടെ മറ്റേ ഭീഷണിയുണ്ടല്ലോ നമ്മുടെ നാറ്റക്കോയ തങ്ങളുടെ, അതും കൂടെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് ഇയാൾ ആരാണ് എന്നുള്ളത് ഇന്ന് പൊളിച്ചടുക്കുന്ന ദിവസമാണ്, അതും കൂടെ കണ്ടോളൂ.
ഈ സദസ്സിൽ തന്നെ നാല് വർഷം ഗർഭം നിൽക്കുന്ന സ്ത്രീകൾ ഈ വർഷം ഈ മഹൽ ഈ നമ്മളെ ഈ മജ്‌ലിസിൽ തന്നെ ഉണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ല ഉണ്ട് എന്ന് പറയുന്നതുകൊണ്ട് പിന്നെ ആരെങ്കിലും സുതാര്യമായിട്ട് ചോദിക്കണേ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ മജ്‌ലിസിലുണ്ട് നാല് വർഷമായി ഗർഭമുണ്ടായിട്ട്, ഗർഭമായിട്ട് ഗർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വിഷമം ആ സ്ത്രീക്കില്ല. അള്ളാഹു തആല മഹാനായ ഖാസിം വലിയുള്ളാഹിന്റെ ബർക്കത്ത്.
അതായത് ഇയാളുടെ പേരെന്തോ ജമാലുദ്ദീൻ ജലാലുള്ള തങ്ങൾ തങ്ങണ്ട നാല് വർഷമായിട്ട് ഗർഭിണിയായിട്ട് നിൽക്കുക, ഇതുവരെ പ്രസവിച്ചിട്ടില്ലെന്ന്. ഇതുപോലൊക്കെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറയുന്ന ഇവനെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ സമുദായം പേര് നടക്കുന്നത്? ശരിക്കും തല്ലുകൊടുത്ത് ഓടിക്കണ്ടേ ഇവിടുന്നൊക്കെ? എന്ത് അസംബന്ധമാണ് ഈ പറഞ്ഞിരിക്കുന്നത്? ഷോ, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാണ്ടല്ലോ നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നത്. ഇനിയിപ്പോ നമുക്കിത് തങ്ങളുടെ ഒരു ദുആയും കൂടെ കേട്ടിട്ട് ഈ ഭീഷണിയും കൂടെ കാണാം. എന്നിട്ട് തങ്ങളെ പൊളിച്ചെടുക്കുന്ന വീഡിയോ കൂടെ കാണാം.
തങ്ങളുപ്പാ, ഞാൻ അൻഷിദ റാഷിദ്, ഞാൻ കോഴിക്കോടാണ് എന്റെ സ്ഥലം. അതങ്ങനെ തന്നെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. എന്റെ ഉപ്പ നാൽപ്പത് കൊല്ലമായി കല്ല് കൂടി തുടങ്ങിയിട്ട് പഠിച്ചവനെ തങ്ങളുപ്പാനെ മൊയത്തിൽ നികത്തി വെച്ചു. ഇപ്പൊ അൽഹംദുലില്ലാ നാൽപ്പത് കൊല്ലം കുടിച്ചിരുന്ന എന്റെ ഉപ്പ ഈ മജ്‌ലിസിൽ നെയ്യത്ത് വെച്ചിട്ട് കുടി നിർത്തി ഉംറക്ക് പോയി ഇത് നിസ്കരിക്കാൻ നിങ്ങൾ ദ്വാരിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോ സ്വലാത്ത് റസൂലുള്ളാഹി തങ്ങളെ തണല്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാ, നമ്മൾ
ഞാന് പിന്നെ കോടതിന്ന് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. എല്ലാവരും വിളിച്ച് ചോദിക്കാൻ പോയ കാര്യം എന്തായി, പോയ കാര്യം എന്തായി. അപ്പൊ ഒരു വീഡിയോ ഇടാ വിചാരിച്ചു. അൽഹംദുലില്ലാ, നാല് കൊല്ലായി ഇല്ലാത്തത് പറഞ്ഞ് കള്ളനാണ്, ആത്മീയ ചൂഷകനാണ്, പെണ്ണ് പിടിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാല് കൊല്ലായി യൂട്യൂബർമാർ നമ്മളൊറ്റിട്ട് ഇങ്ങനെ കറക്കണം, ഒരു തെളിവില്ല. അപ്പൊ നമ്മളെന്താട്ടി സഹിച്ചു നിന്നു. അപ്പൊ അൽഹംദുലില്ലാ, പല ആളുകളുടെ അഭിപ്രായ പ്രകാരം ഇന്ന് ഞാൻ എന്താട്ടി ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ടു. വക്കീലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു പേടിക്കണ്ട, ആരൊക്കെ മോശമായ വീഡിയോ ഇട്ടോ അതൊക്കെ ഒരു പിന്നെ പെൻഡ്രൈവിലോ അതല്ലെങ്കിൽ സി ഡിയിലോ ആക്കി ഏൽപ്പിക്കാൻ പറഞ്ഞു. അവർ അഡ്രസ്സൊക്കെ അവിടെ തപ്പിപ്പിടിക്കും ഇൻഷാ അള്ളാ.
അപ്പൊ വിമർശനങ്ങൾ എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ തങ്ങളെന്ന് പറയുന്ന ഈ കോയ, കാരണം ഈ തങ്ങളെന്ന് പറഞ്ഞ് നടന്ന് സമൂഹത്തെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ഇയാളെ ഇയാള് പിന്നെ ഇനി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു.
വരാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഈ ആമിത്തങ്ങൾ പിന്നെ നമ്മളെ കൂട്ടത്തിൽ ഇവിടെ വീട്ടിൽ തന്നെ വളർന്നതാണ്.
ആ നോക്കിയിട്ടുണ്ട്.
വാപ്പ എൻ്റെ വാപ്പ മൂപ്പരെ നോക്കിയിട്ടുണ്ട്. വാപ്പ പോണ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വയനാട്, അതേപോലെ മൈസൂർ പോലെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ തന്നെ കുറച്ച് കാലം ഇവിടെ സ്കൂളിൽ പഠിച്ചു. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഇവിടെ പഠിച്ചിട്ടുണ്ട്. മൂപ്പരെ നമ്മളെ പന്തല്ലൂർ ഹൈസ്കൂളിൽ പഠിച്ചിരിക്കുന്നത്.
എവിടെ എവിടെ പഠിച്ചത്? ഹൈസ്കൂളില്.
പിന്നെ ഇവിടെ ഞങ്ങളെ ഇവിടെ ദർസിൽ ഇവിടെ വെള്ളങ്കാടുള്ള ഉമർ ഫൈസി ഞാനും ഉസ്താദിൻ്റെ കൂടെ ദർസിൽ ഓതിയതാണ്.
ആ
വാപ്പ മൂപ്പര അവിടെ ഉസ്താദിൻ്റെ കൂടെ ദർസിൽ ആക്കിയിട്ടുണ്ട്.
ആ
കുറച്ച് കൂടുതലൊന്നും ദർസിൽ നിന്ന് നിന്നിട്ടില്ല.
ആ ആ ദർസിന് പോകേണ്ട കാരണം എന്താ അപ്പൊ?
അവിടുന്ന് അവിടുന്ന് ഇതേമാതിരി മൂപ്പർക്ക് ഉസ്താദ് തല്ലി, ഉസ്താദിൻ്റെ അടുത്ത് അടി കിട്ടി. മൂപ്പർക്ക് അടി കിട്ടാനുള്ള കാരണം കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പന്ത് കളിയാണ്.
ആ ആ
പന്ത് കളി ഉസ്താദ് ജുമാ കഴിഞ്ഞ് വെള്ളിയാഴ്ച വീട്ടിൽ പോയ സമയത്ത് നേതൃത്വം മൂപ്പരെ കൊടുക്കുക.
ആ ആ
അപ്പോൾ പന്ത് കളിച്ചപ്പോൾ രണ്ട് പോസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ മൂപ്പരൊപ്പം കളിക്കുന്ന ആളുകൾ വന്ന് കുട്ടികൾ പറഞ്ഞു, തങ്ങളെ നിങ്ങളെ പോസ്റ്റ് റെഡി ആയി ചോദിച്ചു.
ആ
അതിൻ്റെ പോസ്റ്റ് റെഡി ആയിരുന്നു. അപ്പോൾ മൂപ്പര് പോസ്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഖബറാണ്, പള്ളിത്തോട് തന്നെയാണ് പന്ത് കളിക്കുന്നത്. അപ്പോൾ ഒരു ഖബർ പള്ളിത്തോട് മറ ചെയ്ത ഖബറാണ് മൂപ്പര് എന്ത് ചെയ്യുന്നത്, രണ്ട് മീസങ്കല്ല് ഉണ്ടാവുമല്ലോ, അതാണ് പോസ്റ്റായിട്ട് മൂപ്പര് ഇതാണ് എൻ്റെ പോസ്റ്റ്, ഗോൾ പോസ്റ്റ്.
പള്ളിത്തൊടില് മറവീത കബറ്. ആ
അത് അങ്ങനെ പന്ത് കളിച്ചു. അതെന്ത് ചെയ്തു, പിന്നീട് ഉസ്താദ് പിന്നെ ഞായറാഴ്ചയാണല്ലോ വരിക പള്ളിയേക്ക്.
ആ
അങ്ങനെ കമ്മിറ്റിപ്പെട്ട ആളുകൾ നാട്ടിലെ ആൾക്കാർ ഉസ്താദോട് പറഞ്ഞപ്പോൾ ഉസ്താദ് എന്ത് ചെയ്തു, അടി കിട്ടി മൂപ്പർക്ക്.
ആ
അങ്ങനെ ഉസ്താദ് ചെയ്തു, മൂപ്പ ഉസ്താദ് അടി കിട്ടിയപ്പോൾ മൂപ്പര് ദർസിൽ നിന്ന് പോന്നു, വീട്ടിലേക്ക് പോന്നു കരഞ്ഞ്.
ആ
അപ്പോൾ വാപ്പ പിന്നെ ഇനി പോണില്ല എന്ന് വാപ്പാണ്ട് പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വാപ്പ ഉസ്താദിനോട് ചോദിക്കുകയും ചെയ്ത്.
ആ
അപ്പോൾ ഇങ്ങനെ ഉസ്താദ് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കാരണം കൊണ്ടാണ് തച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ മൂപ്പര് അതായത് വലിയ കിതാബുകളും കാര്യങ്ങളൊന്നും മൂപ്പർക്ക് ഓതിയിട്ടില്ല മൂപ്പര്.
ഓതാനും ഇതാക്കാൻ പഠിച്ചിട്ടില്ല. ആ
അത് ഡ്രസ്സിൽ ഒരു കുട്ടിയെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ കൊടുക്കുന്ന ആ പത്തിതാബില്ലേ, അത് ഏകദേശം കുറഞ്ഞത് നിന്നിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല.
ആ
ആ പിന്നെ വാപ്പ മരണപ്പെട്ട് പിന്നെ ഞങ്ങളായിട്ട് കുറേ കാലമായിട്ട് വരലും ബന്ധങ്ങളൊന്നുമില്ല.
ആ
പിന്നെയാണ് ഒരു ദിവസം അതേമാതിരി വീട്ടിലേക്ക് വരുന്നത്. ആ വന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്.
ആ
വീട്ടിലെ സമയത്ത് അപ്പോൾ മൂപ്പര് വന്നപ്പോൾ ഉമ്മാക്ക്, ഞങ്ങൾ രണ്ട് ആൺകുട്ടികളാണ്, അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഭയങ്കര ഇത് ആമിദ് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം.
ആ
അപ്പം ഉമ്മാക്കും തന്നെ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം ഈ ആമിദിൻ്റെ മാതിരിയൊക്കെ ഇനി കാണാൻ, വെള്ളക്കുപ്പായം തൊപ്പൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ.
കാണാന്.
അപ്പോൾ ആമിദ് ഉമ്മാനോടൊക്കെ പറയുന്നത് വലിയ സംഭവമായിട്ടാണ്.
ആ ആ
ഞാൻ അവിടെ ചികിത്സയാണ്, അത്ര ആളുണ്ട്, എനിക്ക് ഇത്ര ആളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ
അപ്പം ഉമ്മ പറഞ്ഞ നിങ്ങൾ എന്ത് ചെയ്തോളി, മുത്തുപ്പാനും കൊണ്ടുപോയിക്കോളി എന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇയാളെ കണ്ണൂർക്ക് കൊണ്ടുപോവാണ്.
നിങ്ങളെ കൊണ്ടുപോകണം. ആ
കണ്ണൂർ മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു ഇയാളെ കൂടെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ എന്തുണ്ട് നിന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഇയാളൊരു അനിയനുണ്ട്, ഷഫിയുള്ള തങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അന്ന് അവിടെ ദർസിൽ വന്നിട്ടുണ്ട് മൂപ്പര്.
ഇപ്പൊ മൂപ്പര്
മുസ്തഫ തങ്ങൾ, മുസ്തഫ എന്ന് പറഞ്ഞ മൂപ്പര് അനിയന്, വേറെ ആളുടെ ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഷാഹിദ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അങ്ങനെ നാട്ടിലുള്ള ആളുകളൊക്കെ ഈ വീഡിയോ കാണാന്നുണ്ടെങ്കിൽ മൂപ്പരെ കൂടെ എന്നെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. മൂപ്പര് ലാസ്റ്റ് പോരുന്ന പിന്നെ ആ മാട്ടൂലേക്ക് ആൾ പോയിട്ടുണ്ടാവില്ല, ആ ചികിത്സക്കായിട്ട് പോയിട്ടുണ്ടാവില്ല, കാരണം പോകാൻ പറ്റൂല.
ആ ചികിത്സക്കായിട്ട് പോയിട്ടില്ല, പറ്റൂല, അങ്ങനത്തെ ഒരു സാഹചര്യം.
ആ ബോംബെയിലേക്ക് എൻ്റെ കൂടെ വരികയാണ്, അല്ലാതെ അയാളെ കൂടെ ഞാൻ ബോംബെയിലേക്ക് പോവില്ല.
ആ പോകല്ല.
നമ്മളെ നാട്ടിൽ നിന്ന് ഒരു കുട്ടീനെ അങ്ങോട്ട് കെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ണൂർ മൂപ്പര് ഞാൻ കണ്ടതാണ്, കണ്ടതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഇതിൽ പ്രശ്നങ്ങള്. അതെ അതെ.
അവിടെ മൂപ്പർക്ക് ഏത് സമയത്തും മൂപ്പര് ഭയങ്കര ഡിസ്റ്റർബ് ആയ ഒരു സമയം ഞാൻ കണ്ടിട്ടില്ല ഫോണിൽ. അതായത് ഒരു പെണ്ണ് വിളിച്ചിട്ട് എന്തോ ഒരു സ്വർണ്ണത്തിന്റെ വിഷയങ്ങളാണ്, പെണ്ണിനെ സ്വർണ്ണം എടുത്ത് തരണം, അതെനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ കൂടെ സംസാരിക്കണേ.
ആ വിഷയങ്ങള്. ആ
അതെന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിന്റെ വിഷയം അതൊക്കെ തന്നെയാണ്.
കേട്ടത് അത്രേ ഉള്ളൂ. എടുത്ത് പറയേണ്ടത് ഹൈലൈറ്റ്.
അങ്ങനെ അങ്ങനെ കുറേ വീഡിയോകൾ ഇയാൾ വന്ന് പറയുന്നുണ്ട്.
ആ
നമ്മൾ ഇത്രയും കാലമായിട്ട് ഇയാൾക്കെതിരെ ഒരു വീഡിയോ നമ്മളിത് ഇത് നമ്മൾ ചെയ്തിട്ടില്ല, ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല.
ആ
ഇപ്പൊ ഇതിനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ആളിൽ ഇയാളെ കൂട്ടത്തിൽ ചെല്ലുക, അവിടെ പോണ ആണുങ്ങളാണ് പെണ്ണുങ്ങളാണ് പച്ച സാധുക്കളാണ്, ഇറ്റങ്ങൾക്ക് കുറെ ഇതില്ല.
അതെ.
ഇയാളെ ഈ ബെയ്ത്തും പാട്ടുണ്ടല്ലോ, ഇതിങ്ങനെ കേൾക്കും.
ആ ആ
പിന്നെ ഇയാളെ ഈ കണ്ണീരൊലിപ്പിക്കല്, ഇതൊക്കെ കാണുമ്പോൾ ഇവര് എന്താ പറയാ മാനസികമായിട്ട് ഇയാൾക്ക് ഇയാളെ ഇങ്ങോട്ട് ഇവരെ സ്വീകരിക്കുകയാണ്.
സ്വീകരിക്കാണ്.
പടത്തിൽ മാണിക്കക്കല്ല് അതാ മുത്തുമണികളല്ലേ, മുത്തുമണി മുത്തെന്താ മണി എന്താന്ന് ഇയാൾക്ക് അറിയില്ലേ, മുത്തുമണികൾ എന്നാ പറയുന്നത്.
മുത്തുമണികള്. ആ
ഏഹ് അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു താത്തനാൾ പറയുന്നുണ്ടല്ലോ, ഇത്രയും കാലമായിട്ട് പാണക്കാട് തങ്ങന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, ഇവരൊന്നും ഇങ്ങനെ ആരും വിളിച്ചിട്ടില്ലല്ലോ, ഇയാൾ ഇങ്ങനെയൊക്കെ വിളിക്കണ്ടല്ലോ.
അതെ. ആ
അപ്പൊ താത്താനോട് എന്താ പറയാ നമ്മള്, കാരണം അതാണ് സാധുക്കളാണ്.
അല്ല പാണ.
നാറ്റക്കോയ തങ്ങളുടെ പൂരവും പൂരാടവും ഹിസ്റ്ററിയൊക്കെയാണ് ഇപ്പൊ ഈ വലിച്ച് പുറത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി നിങ്ങൾ ഇതിന്റെ പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ലൈവ് ചെയ്തുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ഫുൾ വീഡിയോസ് ഉണ്ട്. അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇമ്മാതിരി ഭയപ്പെടുത്തലും പേടിപ്പിക്കലും ഒന്നും ഇങ്ങോട്ട് ഇറക്കരുത്. കാരണം സമുദായത്തിലെ ഏത് ഉന്നതവനാണെങ്കിലും ഈ സമുദായത്തെ വിറ്റ് ജീവിക്കുകയും സമുദായത്തെ മറ്റ് ജനങ്ങളുടെ മുമ്പിൽ വികൃതമാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റവുമില്ല, അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ബടക്കുത്തരവും ഉമ്മാക്കിയാട്ടൊന്നും ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഒതുങ്ങി എവിടെയെങ്കിലും മാറി ഒരു സൈഡിൽ ഇരിക്കുക, അതാണ് നിങ്ങളുടെ സേഫ്റ്റി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ ഹിസ്റ്ററി വലിച്ച് പുറത്തിട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമെന്നുള്ള കാര്യം ഇത് ഈ പറയപ്പെടുന്ന ആളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണേലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.